വട്ടവട വത്സപ്പെട്ടിക്കുടിയെയും കാന്തല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ വഴി ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. വത്സപ്പെട്ടിക്കുടി സ്വദേശിനിയായ നാൽപ്പത്തി ഒൻപത് വയസ്സുകാരിക്ക് വീണ് പരിക്കേറ്റിട്ട് പ്രദേശവാസികൾ ചുമന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. വട്ടവട ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലയായ വത്സപ്പെട്ടിക്കുടിയിൽ നിന്ന് തൊഴിലുറപ്പ് തൊഴിലിനിടെ വീണ് പരിക്കേറ്റ നാൽപ്പത്തിയൊൻപതുകാരിയെ ആശുപത്രിയിലെത്തിച്ച അഞ്ചു മണിക്കൂറുകളോളം കാൽനടയായി ചുമന്നാണ്. പ്രദേശവാസിയായ രംഗസ്വാമിയുടെ ഭാര്യ ഗാന്ധി അമ്മലിനാണ് പരിക്കേറ്റത്. പ്രദേശത്ത് ഗതാഗതയോഗ്യമായ റോഡില്ലാത്തതിനാൽ ചുമന്നാണ് സ്ത്രീ തൊഴിലാളിയെ കാന്തല്ലൂരിലെ ആശുപത്രിയിലെത്തിച്ചത്. ചിലന്തിയാർ, സ്വാമിയാർകുടി, ഗൂഡലാർ, വത്സപ്പെട്ടിക്കുടി ബന്ധിപ്പിച്ച് കാന്തല്ലൂരിലേക്ക് റോഡ് നിർമ്മിക്കണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ അധികൃതർ അവഗണിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
കാലൊക്കെ പൊട്ടി ഭയങ്കര ഉഴുക്കായിപ്പോയി. അത് നടക്കാനും പിടിക്കാനും പറ്റാതായതുകൊണ്ട് ഞങ്ങൾ അമ്പത് പേരാണ് ഞങ്ങൾ ചുമന്ന് ആറ് മൈലാണ് ചുമന്ന് കൊണ്ടുപോയി നടന്നു കൊണ്ടുപോയി റോട്ടിലാക്കി. റോട്ടിലായിട്ട് ആസ്പത്രിയാക്കി ആക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ എന്തോരം കാര്യങ്ങൾ സർക്കാരോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടിക്ക് റോഡുകൾ കാര്യങ്ങളൊക്കെ ഒരു വസതിയില്ല, മാർക്കുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലാതെ സർക്കാരായാലോ ഒരുത്തർ ഞങ്ങളെ ഒന്നും നോക്കാറില്ല. പിന്നെ മുഖ്യമായിട്ട് ഞങ്ങളുടെ അറസിൽ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ ഞങ്ങൾക്ക് ഈ വോട്ട് ചോദിക്കാൻ മാത്രം വരും. വന്നിട്ട് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമെന്ന് പറയും.
നിരവധി ആദിവാസി മേഖലകളുള്ള പ്രദേശങ്ങളാണ് ഇവിടം. എന്നാൽ ഗതാഗത യോഗ്യമായ വഴിയില്ലാത്തതിനാൽ അടിയന്തര സാഹചര്യങ്ങളിൽ ആദിവാസി കുടുംബങ്ങൾ വലയുകയാണ്. വട്ടവട ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.